Hi friends, welcome. അപ്പോൾ നമ്മൾ വെക്കേഷനൊക്കെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വിഷുവിനൊക്കെ പോയിട്ട് കുറച്ച് ദിവസമൊക്കെ നിന്നിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എത്തി. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ വരുമ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചക്കൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുന്ന് നോക്കുമ്പോൾ അതിൽ ഒന്ന് ഒരു അത്യാവശ്യം നല്ല പാകമായി വന്നതായിരുന്നു. മറ്റേത് അധികം അങ്ങോട്ട് പാകമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ 2 ദിവസം ഇരിക്കുമ്പോഴേക്കും അത് ശരിയാവും. അങ്ങനെ കേട്ട് 3 ചക്കയാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരിയൊക്കെ വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കൊടുന്നതാണ്.
കൊടുന്ന് പിറ്റത്തെ ദിവസം ആയപ്പോഴേക്കും ചക്കക്ക് നല്ലൊരു മണമൊക്കെ വരൽ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ അന്ന് മുറിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ മൂന്നെണ്ണം കൊടുന്നു. അപ്പോൾ പിന്നെ അടുത്ത വീട്ടിലേക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് കൊടുന്നത്. പിന്നെ നമ്മുടെ എന്താ പറയുക, മുരിങ്ങയുടെ ഇലയും കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ മുരിങ്ങയുടെ ഇല ഉണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ മുരിങ്ങയുടെ ഇല അതുപോലെ ഈ ചക്ക മാങ്ങ ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എനിക്ക് മുരിങ്ങയുടെ ഇല നല്ല ഇഷ്ടമാണ്. അപ്പോൾ അച്ഛൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിങ്ങനെ ഒരു വലിയൊരു കവറിലൊക്കെ ആക്കി പൊതിഞ്ഞ് കെട്ടിയിട്ടൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കവറിലല്ല, നമ്മുടെ എന്താ പറയുക, പേപ്പറിൽ പൊതിഞ്ഞ് വരുമ്പോൾ അധികം പെട്ടെന്ന് വാടലൊന്നും വരാതെ വാടി പോവാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ചെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാറ്റി വെക്കുകയാണ്. പിന്നെ അത് ബാക്കിയുള്ളത് അതേപോലെ കെട്ടിയിട്ട് വീണ്ടും അത് നല്ലപോലെ കവറിലൊക്കെ ഇട്ട് വീണ്ടും ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ 2-3 ദിവസമൊക്കെ ഇരിക്കും കേട്ടോ.
കെട്ടിയതിന് ശേഷം
അങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിലൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ മുരിങ്ങയുടെ ഇല. അപ്പോൾ ഞാൻ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ആളുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറേ പ്രാവശ്യം ഞാൻ മുരിങ്ങയുടെ കൊമ്പ് ഞാൻ ഒരുപാട് തവണ ഞാൻ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും അങ്ങനെ പിടിക്കാറില്ല. മുരിങ്ങയുടെ ഇലയുടെ കൊമ്പ് തീരെ പിടിക്കാറില്ല. പിന്നെ അടുത്ത വീട്ടിലെ ചേച്ചിയാണെങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. പക്ഷേ തീരെ പിടിക്കില്ല. അതിനി മണ്ണിൻ്റെ ആണോ അതോ ഞാൻ വെക്കണതാണോ, ഞാൻ വെച്ചത് ശരിയാവാഞ്ഞിട്ടാണോ, എന്നെ പറ്റാഞ്ഞിട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഒരു മുരിങ്ങയുടെ ഇല എന്നെ സംബന്ധിച്ചൊരു VIP items തന്നെയാണ്, ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. മത്തി ആയിരുന്നു കേട്ടോ മീൻ. അപ്പോൾ മത്തി കറി വെച്ചിട്ടുണ്ട്. മത്തി നമ്മളങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. നല്ല നെയ്യുള്ള മത്തിയായിരുന്നു. അപ്പോൾ അത് നല്ലൊരു ഉണ്ട മത്തി കേട്ടോ, നല്ല നെയ്യൊക്കെ ഉള്ളൊരു മത്തിയായിരുന്നു. അപ്പോൾ മത്തി വറുക്കുന്നുണ്ട്. പിന്നെ നമ്മളാണെങ്കിൽ ഈ മുരിങ്ങയുടെ ഇലയൊക്കെ ഒന്ന് ഊരി എടുത്തിട്ട് അതും ഒന്ന് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഇത് വാഴൻ്റെ ഇതാണ് കെട്ടാനങ്ങോട്ട് പറ്റണില്ല. അപ്പോൾ ഒരു കയ്യിൽ നമ്മൾ ഫോൺ പിടിച്ചതുകൊണ്ട് ഒറ്റ കയ്യിൽ ഞാനിങ്ങനെ കെട്ടാൻ നോക്കുകയാണ്. പക്ഷേ പറ്റില്ല. അവസാനം ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് അങ്ങനെയാണ് കെട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ടെങ്കിൽ നമ്മുടെ വേപ്പില.
കാണിക്കണോ?
കണ്ടോട്ടോ, കുഴപ്പമില്ല.
മിണ്ടായിക്കടാ.
അതിൻ്റെ ഇടയിൽ നിത്തുവിൻ്റെ പാട്ടാണ് കേട്ടോ. മറ്റാളിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണൻ മിണ്ടാണ്ടിരിക്കാൻ പറയാണ്. വേപ്പില നമ്മളങ്ങനെ കൊടുന്ന പാട് അങ്ങനെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വാടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ വേപ്പിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് ഊരിയെടുക്കുകയാണ്. അപ്പോൾ ഒരു ഡപ്പയിലൊക്കെ ഇട്ടിട്ട് ഡപ്പയിലേക്ക് ഇങ്ങനെ ഊരിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഊരിയെടുക്കുമ്പോൾ എന്നിട്ട് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാടൊക്കെ ഇരിക്കും. അധികം വാടൊന്നും ചെയ്യില്ല, നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അധികം വേപ്പിലൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാറ്. ഒക്കെ ഊരി ഊരിയിട്ട് ഒരു ഡപ്പയിലിട്ട് വയ്ക്കും.
ഇത് അമ്മ ഇത്.
വീട്ടിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് ദിവസമൊക്കെ നിന്നിട്ട് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് ശരിയാവണമെങ്കിൽ പിറ്റത്തെ ദിവസമാണ്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ വരുമ്പോഴൊക്കെ ഭയങ്കര ഒരു സങ്കടമാണ്. അപ്പോൾ പിന്നെ അങ്ങോട്ട് ശരിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുരിങ്ങയുടെ ഇലയൊക്കെ നന്നായി ഊരിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മളങ്ങനെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ എന്താ പറയുക കടച്ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് ഇടിച്ചക്ക, അതും കുറച്ച് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മുരിങ്ങയുടെ ഇല ഇനി വാടി പോവുമല്ലോ വെച്ചിട്ട് അതും കുറച്ചെടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, കടുകൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഇലയിട്ട് പിന്നെ ഒന്ന് ഇതായി പാകമായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടിയിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മാങ്ങയാണ് കേട്ടോ. കുറച്ചധികം മാങ്ങ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഒരു ദിവസം ഇരുന്നപ്പോഴേക്കും ചിലതൊക്കെ ഒന്ന് കളർ മാറി കേട്ടോ. അപ്പോൾ അതിൽ നല്ലതൊക്കെ എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് മുറിച്ചെടുത്തതാണ്. അപ്പോൾ കോമാങ്ങയും പിന്നെ ഒരു ഇതെല്ലാതും മിക്സായിട്ടുള്ള മാങ്ങയാണ്, എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിൽ കുറേ ഉണ്ട്. അപ്പോൾ കുറച്ചെടുത്തിട്ട് ഇപ്പോൾ ഇവിടെ അച്ഛനും നല്ല ഇഷ്ടമാണ് മാങ്ങയൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ അത് അച്ഛനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചക്കൊക്കെ ഇനിയിപ്പോൾ അടുത്ത ദിവസം നാളേക്ക് ആകുമ്പോഴേക്കും നന്നായിട്ട് ഒന്നുകൂടി പഴുക്കും. അപ്പോൾ നാളെ മുറിക്കണം. അപ്പോൾ ഇന്ന് മാങ്ങയൊക്കെ അങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ ഇരുന്നിട്ട് പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ ഞാൻ കുട്ടികൾക്കും അങ്ങനെ മാങ്ങയൊക്കെ ചെത്തി കൊടുത്ത് പിന്നെ ജ്യൂസൊക്കെ അടിച്ചു അങ്ങനെയൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നിപ്പോൾ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇനിയും അടുത്ത ദിവസങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ഓരോന്നൊക്കെ ആയിട്ട് അങ്ങനെ വരും. അപ്പോൾ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയണം.
ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ ബൈ.